ഇതിപ്പോൾ ഇന്ന് പ്രസവിച്ച പശു ആണോ
അതെ അതെ, ഇന്ന് പ്രസവിച്ച പശുവാണ്.
ഓക്കെ.
ഇതൊരു ചെറിയ പശുവാണ്,
ആ ആ
കാളക്കുട്ടിയാണ്.
കാളക്കുട്ടി അല്ലേ? ഓ ശരി.
അതെ അതെ, കാളക്കുട്ടിയാണ്. കേട്ടോ, ഇന്ന് പ്രസവിച്ചതാണ്.
ഓക്കെ.
നല്ല ഫോട്ടോ.
ഇതിപ്പം പ്രസവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇവര് മണ്ണിൽ തന്നെ വിട്ടേക്കും അല്ലേ?
ആ, ഇവിടെ മണ്ണിൽ തന്നെയാണ് കെട്ടുക.
കെട്ടുക.
ഇതിൻ്റെ പിന്നെ ഇത് വേസ്റ്റൊക്കെ പോകുന്നത് വരെ ഒരു മണ്ണിൽ തന്നെ കെട്ടുക. പിന്നെ നീര്, ഞാൻ പറഞ്ഞില്ല, നീര് പോകുന്നവരെ മാക്സിമം ഒരു മണ്ണിൽ തന്നെയാണ് കെട്ടുന്നത്. ഇവർ നല്ല വെയിലോ അല്ലെങ്കിൽ അതിശക്തമായ രീതിയിലുള്ള മഴയോ അങ്ങനെ എന്തെങ്കിലും ക്ലൈമറ്റിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവരധികം ഷെഡിലേക്ക് മാറ്റി കെട്ടുള്ളൂ.
ഓക്കെ.
ഈവൻ രാത്രി പോലും ഇവിടെ പുറത്ത് തന്നെയാണ് കെട്ടുന്നത്.
ഓക്കെ. ഇതിപ്പം എത്ര പാലാണ് ഇത്? എത്രാമത്തെ പ്രസവമായിരിക്കും ഇത്?
ഇത് രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത്തെ അല്ലേ?
ആ, ഇതൊക്കെ ഒരു 15 ലിറ്റർ പാല്.
ഇതിനൊക്കെ എന്നാ പാല് കാണും ഇതിനൊക്കെ? 15 ലിറ്റർ കാണും അല്ലേ?
ആ,
അപ്പോൾ നമുക്ക് ഈ പ്രസവിച്ച പശുവിനെ എടുക്കുമ്പം നമ്മൾ കുട്ടി ഉൾപ്പെടെ എടുക്കുമല്ലോ നമ്മൾ.
അതെ അതെ,
അപ്പം അതിനകത്ത് ഇപ്പോൾ പല ആൾക്കാരും പറഞ്ഞിട്ട് തമിഴ്നാട് പോയിട്ട് ചനയുള്ളതിനെ എടുക്കുന്നതാണ് നല്ലതെന്ന് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്.
പറയുന്നുണ്ട്. അതെ അതെ.
ഈ കുട്ടീനെ എടുക്കുമ്പോൾ നമുക്ക് കുട്ടിയെ ചേർത്ത് വിടാന്നൊക്കെ നമ്മൾ ആൾക്കാർ കേട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുമോ അങ്ങനെ?
തീർച്ചയായും. കാരണം ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വരുന്നുണ്ട്. ഞാൻ മിക്കവാറും ഷെഡുകളിലും വീടുകളിലൊക്കെ നമ്മൾ പോകുന്നുണ്ട്. പിന്നെ ഇത് നമുക്കറിയാം, അറിയാവുന്നതാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അധികം ഞാൻ വീടുകളിലാണ് ഫോക്കസ് ചെയ്തിട്ട് ഈ പശുക്കളെ ഞാൻ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇത് പ്രസവിച്ചത് നമുക്കറിയാവുന്നതാണ്. പിന്നെ ഇപ്പോൾ ഞാൻ എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട്, ഇങ്ങനെ പ്രസവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വീഡിയോയും ഫോട്ടോയും അതിൻ്റെ മാച്ച് വീഴുന്നതും എല്ലാം ഒന്ന് എടുത്തു വെക്കാം. അപ്പോൾ നമുക്ക് ക്യാമറയിൽ നമുക്ക് തെളിവാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇതിൽ റൈറ്റ് ബട്ടൺ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡേറ്റ് എന്നാണ്, അതെന്നാ പ്രസവിച്ചത്, എന്താ കാര്യങ്ങളൊക്കെ നമുക്കറിയാം, ടൈമും എല്ലാം നമുക്കറിയാൻ പറ്റും.
അറിയാൻ പറ്റും. ഓക്കെ.
അങ്ങനെ നോക്കിയിട്ടാണ് ഞാൻ പിന്നെ എടുക്കുന്നത്.
അപ്പം അന്നേരം നമുക്ക് മനസ്സിലാവും വേറെ എൻ്റെ കുട്ടിയൊന്നും അല്ലെന്ന് മനസ്സിലാവും അല്ലേ?
ആ, വേറെ ഇതിൻ്റെ കുട്ടിയല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
ഓക്കെ.
അതെ അതെ.